ഹലോ ഗൈസ്, ഇത് മാലദ്വീപല്ല, ലക്ഷദ്വീപല്ല, മലേഷ്യ അല്ല, this is Saudi Arabia. നല്ല തെളിഞ്ഞ
ഇത് വെച്ചിട്ടാണ് കുളിച്ചത്. ബക്കള ബക്കള. അങ്ങനെ ഞങ്ങൾ അവിടെ നിസ്കരിക്കാൻ ഇറങ്ങിയപ്പോ നടാടെ കോടി കുടിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്.
ഞാൻ ഇവിടുന്ന് ബംഗാളിൽ കിട്ടിയത് പോന്നിട്ട് മേടിച്ചെടുക്കാം.
റിയാദിന്ന് നാല് മണിക്കൂർ ഓടിയിട്ട് ഇവിടെ വന്നിട്ടാണ് ഈദ് മുബാറക്ക് പറയണത്. ദമാമിൽ വന്നിട്ട് അങ്ങനെ മക്കളെ ഉറക്കം കഴിഞ്ഞു. ഇതാ ഞങ്ങള് നമസ്കാരം കഴിഞ്ഞ്, വലിയതിൻ്റെ നമസ്കാരം കഴിഞ്ഞിട്ടില്ല, വലിയത് ഭയങ്കര ഭാഗത്തില്ല. ഇനി ബീച്ചിൽ ചാടാൻ പോവാണ്. ഉറങ്ങാൻ വേണ്ടിയിട്ടാണ് റിയാദിന്ന് ഇത്രയും ദൂരം ഓടി വന്നത്. നമസ്തയൊക്കെ നല്ല ഉറക്കം ഉറങ്ങിയിട്ടുണ്ടായിരിക്കണ്ട, ഉറങ്ങാനേക്കാ ഫോണ് കോൾ വന്നിട്ട് മുസ്താടെ ഫോണിൻ്റെ എടുത്തിട്ട് ക്ലോസറ്റിൽ ഇടാൻ പോവാണ്. ചെക്കൻ്റെ ചായ വന്ന്, ഏതാ ചായ? ഉറങ്ങാൻ വന്നാ നിങ്ങള് എന്താ നേരം വെളുത്ത്, നേരെ ഉച്ചയായി. ഏയ് മുസ്താഖ് ഇരുന്ന് കടന്ന് വലിക്കാൻ വലിയുണ്ടല്ലേ. സൈഫൊക്കെ എന്താ എട്ട് മണിക്ക് കടന്നത്? എന്തുറക്കാണ്? തൊട്ടോക്ക ശ്വാസം ഉണ്ടോക്ക. ബ്രേക്ക്ഫാസ്റ്റ് സുസൂക്ക. നേരം വെളുത്ത്, സമയം പന്ത്രണ്ട് മണി. നേരം വെളുത്ത്. ബുർജ് അത്ര ബുർജ് ഖലീഫ.
ഹലോ ഗൈസ്, ഇത് മാലദ്വീപല്ല, ലക്ഷദ്വീപല്ല, മലേഷ്യ അല്ല, this is Saudi Arabia. നല്ല തെളിഞ്ഞ കുളം, നീല നിറമുള്ള കുളം, വെള്ളം. എന്താ ഈ കുളത്തിന്റെ വലിപ്പം നോക്കുക, അരാക്കില കുളം. ഈ വലിപ്പത്തിലുള്ള സ്രാവുകൾ തുള്ളിക്കളിക്കുന്ന, തിമിംഗലത്തിന്റെ കുഞ്ഞുങ്ങൾ ചാടിക്കളിക്കുന്ന കുളം. അതെ, ഇത് ദമാമിൽ Saudi Arabia, the vibe of Saudi.
ദമാമിന് സ്വന്തം
പൊളി പൊളി വൈബ് മക്കളെ. അടി കാണിച്ചു നോക്ക്, വെള്ളത്തിന്റെ അടി. അടാ
ഏരിയ വിട്ട് പോയി, അവിടെ നിൽക്കുന്നില്ല, അവനെ പിടിച്ചിറക്കാൻ മതി. ഏരിയ വിട്ട് പോയി.
വെള്ളത്തിന്റെ അടിയിലെ ക്ലിയർ നോക്കി. ആഹാ, ഒരുത്തൻ ഒരുത്തൻ പേടിച്ച് ഓടിട്ടാ നിൽക്കുന്ന അപ്പുകുട്ടൻ താഴേക്ക് ഇറങ്ങുന്നല്ല, മേലെ കയറി.
പാകിസ്ഥാന്റെ കൂടെ അല്ല, വാടകയ്ക്ക് പാകിസ്ഥാനെ വിളിച്ചിരുത്തേക്കുന്നത് ഞാൻ ഒരു വിട്ടുകൊടുക്കാതിരിക്കാൻ മുപ്പത്തിനാല് കൊടുത്തിട്ട്.
മറ്റോ കൊഞ്ചിനെ നോക്കുക.
നാടൻ ചോറ്, മീൻ കറി, മീൻ പൊരിച്ചത്. അടുത്ത് മീൻ പൊരിച്ച പാത്രം കാലിയായതൊക്കെ അവിടെ പോയി. തീറ്റ തുടങ്ങിയില്ല, അപ്പോഴേക്ക് പാത്രം കാലിയായ.
സിറാജിന് കൊടുക്കുന്നുണ്ട്.
വെടി പരിപാടി. ബിരിയാണിയൊക്കെ ഒഴിവാക്കി ഇപ്പൊ നാടൻ ചോറാക്കി ഞങ്ങള്.
വേഗം കളിക്കുന്നു. ഈ കളിയിൽ നീ എന്തായാലും ജയിക്കൂടാ.
എടി, അവനൊന്ന് മതി, എനിക്ക് ആറും വേണോ രണ്ടും വേണോ?
നീ ആറ് വീണല്ലോ.
ഏയ്.
രണ്ടും കൂടി ഒന്നും ജയിക്കും. രണ്ടും വീണു. ഓക്കേ.
പൊളി. എടോ, തനിക്ക് വല്ല പണിക്കും വെക്കൂടോ? ഞാൻ കൊറേ കാലമായാലും ഉണ്ടാക്കാൻ തുടങ്ങി.